കലയറിയാനും പഠിക്കാനും ഭാഷയും സംസ്കാരവും തടസ്സമാകില്ല എന്ന് കാണിക്കുകയാണ് Kozhikode B M higher secondary സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനി. ഗോത്രവിഭാഗമായ പണിയരുടെ തനത് കലാരൂപമായ പണിയ നൃത്തം അവതരിപ്പിച്ചാണ് ഈ പതിനാറുകാരി കലയുടെ അതിർവരമ്പുകൾ ഭേദിക്കുന്നത്.
വയനാടിന്റെ ചുരമിറങ്ങി തലസ്ഥാനത്തെത്തിയ പണിയ നൃത്തം ഒരു ജനതയുടെ ആത്മാവിഷ്കാരത്തിന്റെ സംസ്കാരത്തിന്റെ അടയാളപ്പെടുത്തൽ. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഇന്നലെ നടന്ന ഹയർ സെക്കൻഡറി വിഭാഗം പണിയ നൃത്തം ഗോത്രകലകളുടെ അവതരണം എന്നതിനപ്പുറത്തേക്ക് പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. കാരണം ദാ ഇവരും സഞ്ജനയും ദേവനന്ദയും. ഒരാൾ നേപ്പാൾ സ്വദേശിനിയാണ്, മറ്റൊരാൾ പണിയ സമുദായത്തിലെ അംഗവും.
അത് പഠിച്ചു, എല്ലാവരും പാടുമ്പോൾ അപ്പോൾ പഠിച്ചു, എൻജോയ് ചെയ്തു. പിന്നെ എനിക്കൊന്നും പറയാനില്ല. നമ്മൾ അൺഫോർഗറ്റബിൾ മൂമെൻറ്റ്സാണ്. പഞ്ചാബ് ലുധിയാനയിൽ അമ്മ പണിയെടുത്ത പണിയെടുക്കാൻ വേണ്ടി വന്നത് അവിടെ.
ഭയങ്കര സന്തോഷം. ഒന്ന് ഞങ്ങളെ വിഭാഗത്തിലുള്ള മോള്, ഒന്ന് നമ്മളെ പഞ്ചാബി കുട്ടി. ഭയങ്കര സന്തോഷം.
ഭാഷയിലും സംസ്കാരത്തിലും വൈവിധ്യങ്ങളും വൈജാത്യങ്ങളുമുള്ള ഇവർ നൽകുന്നത് കലയ്ക്ക് അതിർവരമ്പുകളില്ല എന്ന സന്ദേശം കൂടിയാണ്.
ഓരോ വിഭാഗത്തിന്റെയും ആത്മാവിഷ്കാരത്തിന്റെ കൂടി ഭാഗമാണ് ഇത്തരം കലാരൂപങ്ങൾ. വ്യത്യസ്തത നിറഞ്ഞ മനുഷ്യർ അവ വേദിയിലേക്ക് എത്തിക്കുമ്പോൾ ഇത്തരം കലാരൂപങ്ങളുടെ മനോഹാരിത ഇരട്ടിയാകുകയാണ്. ക്യാമറ പേഴ്സൺ മനോജ് പി എല്ലിനൊപ്പം സ്വാന്തന സാജു, മീഡിയവൺ, തിരുവനന്തപുരം.